ടെലിവിഷൻ സീരിയൽ നടിയായ അനുമോൾ വളരെ കുറച്ചു കാലം കൊണ്ടാണ് മലയാളക്കരയിൽ പ്രശസ്തിയിലേക്ക് ഉയർന്നത്. ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന സ്റ്റാർ മാജിക് എന്ന പരിപാടിയാണ് അനുമോൾക്ക് ജനപ്രീതി നേടിക്കൊടുത്തത്. വർഷങ്ങളായി പരിപാടിയുടെ ഭാഗമായ അനുവും നടനും എനിക്കൊരു താരവുമായ തങ്കച്ചൻ വിതുരയും ചേർന്നുള്ള കോംബോ സോഷ്യൽ മീഡിയയിൽ വലിയ ഹിറ്റായത്. ഇതോടെ ഇരുവരും തമ്മിൽ പ്രണയത്തിലാണെന്നും വിവാഹിതരാകുമെന്നും ഒക്കെ അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. ഇടയ്ക്ക് യൂട്യൂബ് ചാനലിലൂടെ തന്റെ വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് അനു വ്യക്തമായ മറുപടികളും പറഞ്ഞിരുന്നു. ഇപ്പോൾ വീണ്ടും സമാനമായ രീതിയിലുള്ള ചോദ്യങ്ങളാണ് നടിക്കു നേരിടേണ്ടി വന്നിരിക്കുന്നത്. തങ്കച്ചനൊപ്പം മാത്രമല്ല, നടൻ ജീവന്റെ പേരിനൊപ്പവും അനു ഗോസിപ്പ് കോളങ്ങളിൽ നിറയുന്നുണ്ടായിരുന്നു. ഒരു ഉദ്ഘാടനത്തിനെത്തിയപ്പോൾ മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടിയുമായി പറയവേ ഊഹാപോഹങ്ങൾക്ക് വ്യക്തത വരുത്തിയിരിക്കുകയാണ് നടി. എല്ലാവരും എന്റെ കല്യാണമായോ ആയോ എന്നിങ്ങനെ ചോദിക്കാറുണ്ട്. എന്നാൽ ഈ കല്യാണം വാങ്ങാൻ കിട്ടുന്ന സാധനമല്ലല്ലോ. അതൊക്കെ സമയമാകുമ്പോൾ നടക്കേണ്ടതാണ് എന്നാണ് എന്റെ വിശ്വാസം. എന്റേത് ഒരു സാധാരണ വിവാഹമായിരിക്കും. ഞാൻ തീരുമാനിച്ച ശേഷം അച്ഛനെയും അമ്മയെയും അറിയിക്കും. അങ്ങനെയാണ് തന്റെ പ്ലാനെന്നും വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടിയുമായി അനു പറയുന്നത്.